കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഉടൻ തുടങ്ങാൻ UDF. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറഞ്ഞത് 3 സീറ്റെങ്കിലും അധികം വേണമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. സീറ്റിന്റെ കാര്യത്തിൽ ഇത്തവണ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്ന നിലപാടിലാണ് നേതാക്കൾ ഒന്നടങ്കം.
കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന് മുന്നിൽ വൻ ഡിമാൻഡുകളാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. സീറ്റ് വിഭജനത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന തീരുമാനത്തിലാണ് മുസ്ലിം ലീഗ്. 20-ൽ കുറഞ്ഞ ഒരു ചർച്ചക്കും ഇത്തവണ മുസ്ലിം ലീഗ് നിൽക്കില്ല. വാരം, വെറ്റിലപ്പള്ളി, തെക്കി ബസാർ ഈ 3 സീറ്റുകളാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. എടക്കാട് മേഖലയിലും ഒരു സീറ്റ് വേണം എന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 17 സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. തിലാനൂരിൽ ലീഗിന്റെ ടിക്കറ്റിൽ സ്വതന്ത്രനെയും മത്സരിപ്പിച്ചു. തിലാനൂർ ഒഴികെ ലീഗിനു മാത്രമായി 20 സീറ്റ് കിട്ടണം എന്നാണ് ആവശ്യം. ലീഗ് ജില്ലാ നേതൃത്വത്തെ ഇക്കാര്യം കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയും അറിയിച്ചു. സീറ്റ് വിഭജന ചർച്ച ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യരുതെന്ന കർശന നിലപാടും കീഴ്ഘടകങ്ങൾ എടുക്കുന്നുണ്ട്. വാരം സീറ്റ് കഴിഞ്ഞ തവണ സംവരണമായതിനാൽ പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് നൽകിയതാണ്. അത് തിരിച്ചു വേണമെന്ന ആവശ്യം ആ ഡിവിഷൻ കമ്മിറ്റി ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് വെറ്റിലപ്പള്ളിക്കും ആവശ്യമുന്നയിക്കുന്നത്. ഡിവിഷനിൽ കോൺഗ്രസിനേക്കാൾ ശക്തി മുസ്ലിം ലീഗിനാണ്. ഇത് സീറ്റ് വിഭജന ചർച്ചയിൽ ശക്തമായി ലീഗ് ഉന്നയിക്കും. സമ്മതിച്ചില്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്ന ആവശ്യം ഡിവിഷൻ കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസ് പരാജയപ്പെട്ട തെക്കി ബസാറും ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. ലീഗ് മത്സരിച്ചാൽ സീറ്റ് ജയിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ച ചെയ്താൽ അംഗീകരിക്കില്ലെന്ന മുന്നറിയിപ്പ് പ്രാദേശിക ഘടകങ്ങൾ ലീഗിന്റെ ജില്ലാ മണ്ഡലം കമ്മിറ്റികൾക്കും നൽകിയിട്ടുണ്ട്. ഈ മാസം അവസാനം UDFിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കും. ലീഗിന്റെ കരുത്ത് മനസ്സിലാകാത്തത് ലീഗ് നേതാക്കൾക്ക് മാത്രമാണെന്നാണ് അണികളുടെ പൊതുവികാരം. മുൻകാലങ്ങളിലെ സീറ്റ് വിഭജനത്തിൽ ലീഗ് കോൺഗ്രസിന് കീഴ്പ്പെട്ടു എന്ന വികാരമാണ് അണികൾക്കും നേതാക്കൾക്കുമുള്ളത്. ഇത്തവണ എന്തായാലും അത് വേണ്ട എന്ന തീരുമാനം ജില്ലാ നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനം ഇത്തവണ കടുക്കും എന്ന കാര്യം ഉറപ്പ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.